ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പ് ഇന്ന് നടക്കാൻ പോവുകയാണ്. രാവിലെ പത്ത് മണി മുതൽ വൈകിട്ട് അഞ്ച് മണി വരെയാണ് വോട്ടെടുപ്പ്. ഇരു സഭകളിലും അംഗബലമുള്ള എൻ ഡി എ സഖ്യം വിജയപ്രതീക്ഷയിലാണ്. അതേസമയം ജനാധിപത്യ സംരക്ഷണ പോരാട്ടത്തിൽ വിജയിക്കും എന്നാണ് ഇന്ത്യ മുന്നണിയുടെ കണക്കുകൂട്ടൽ. അബ്ദുൾ റഷീദ് ചേരുകയാണ് വിശദാംശങ്ങളുമായി. അബ്ദുൾ റഷീദിലേക്ക് പോകുന്നതിന് മുമ്പ് ഈ ഒരു തിരഞ്ഞെടുപ്പിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ആകെ എഴുന്നൂറ്റി എൺപത്തി ഒന്ന് വോട്ടുകളാണുള്ളത്. നിലവിൽ എൻ ഡി എ സ്ഥാനാർത്ഥി സി പി രാധാകൃഷ്ണന് നാനൂറ്റി ഇരുപത്തിമൂന്ന് അംഗങ്ങളുടെ പൂർണ്ണ പിന്തുണ നേടുവാൻ സാധിച്ചിട്ടുണ്ട്. മുന്നൂറ്റി ഇരുപത്തിരണ്ട് എം പിമാരുടെ പിന്തുണയാണ് ഇന്ത്യ സഖ്യ സ്ഥാനാർത്ഥി ജസ്റ്റിസ് ബി സുദർശൻ റെഡ്ഡിക്കുള്ളത്. നമുക്കറിയാം, ഈ കടന്നു വന്ന കാലം ഒന്ന് പരിശോധിക്കുകയാണെങ്കിൽ പ്രത്യേകിച്ചും മുൻ ഉപരാഷ്ട്രപതിയുടെ ആ ഒരു രാജി പോലും വളരെയധികം നിഗൂഢമായിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ്. ഇവിടെയാണ് ജനാധിപത്യത്തിന്റെ പ്രാധാന്യം മുന്നിൽ നിർത്തിക്കൊണ്ട് ഇന്ത്യ സഖ്യം തന്റെ സ്ഥാനാർത്ഥിയെ മുന്നോട്ട് വെക്കുന്നത്. അവിടെ ഈ ഇന്ത്യ സഖ്യത്തിനുള്ള പ്രാധാന്യം അതേപോലെ തന്നെ ജനാധിപത്യത്തിനുള്ള പ്രാധാന്യം എത്രത്തോളമായിരിക്കും എന്നാണ് നമുക്കിന്ന് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. അബ്ദുൾ റഷീദ് നമ്മളോടൊപ്പം ചേരുകയാണ്. Abdul Rasheed, good morning. Abdul Rasheed, ഇത്തരത്തിലൊരു അതെ, അപ്പോൾ ദില്ലിക്ക് പ്രത്യേകിച്ചും ദേശീയ തലത്തിൽ വളരെ പ്രാധാന്യമുള്ള ഒരു ദിവസമാണ് ഉപരാഷ്ട്രപതിക്ക് വേണ്ടിയിട്ടുള്ളൊരു തെരഞ്ഞെടുപ്പ്.
Good morning Sindhuri.
ഇപ്പോൾ നോക്കുകയാണെങ്കിൽ ഇത് എൻ ഡി എയുടെ സ്ഥാനാർത്ഥി ഏതാണ്ട് നാനൂറിലധികം വോട്ടുകൾ സ്വന്തമാക്കി കഴിഞ്ഞിരിക്കുന്നു, അല്ലെങ്കിൽ അതിൻ്റെ ഒരു പൂർണ്ണ പിന്തുണ നേടിക്കഴിഞ്ഞിരിക്കുന്നു. ഇന്ത്യ മുന്നണി ആണെങ്കിൽ അത്രയധികം നേടുവാൻ സാധിച്ചിട്ടില്ല. ഇവിടെ ഇപ്പോൾ രണ്ട് സഖ്യകക്ഷി രണ്ട് കക്ഷികൾ ഈ ഒരു വോട്ടെടുപ്പിൽ പങ്കെടുക്കുന്നില്ല എന്നൊരു വിവരവും ലഭിക്കുകയാണ്. അവർ കൂടി ഉണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇന്ത്യ മുന്നണിക്ക് അത് കുറച്ചുകൂടി നേട്ടമായിരുന്നിരിക്കാം, അല്ലേ?
ആ സിന്ദൂരി, തീർച്ചയായും പതിനഞ്ചാമത് ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പാണ് ഇന്ന് നടക്കുന്നത്. രാജ്യസഭയിലെയും ലോക്സഭയിലെയും എല്ലാ മെമ്പർമാരും അതോടൊപ്പം നോമിനേറ്റ് ചെയ്തിട്ടുള്ള എം പിമാരും ഈ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി വോട്ട് രേഖപ്പെടുത്തും. രാവിലെ പത്ത് മണി മുതൽ വൈകിട്ട് അഞ്ച് മണി വരെയാണ് വോട്ട് രേഖപ്പെടുത്താനുള്ള സമയം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ആദ്യം വോട്ട് രേഖപ്പെടുത്തുക. പിന്നീട് ഹിമാചൽ പ്രദേശിലെയും പഞ്ചാബിലെയും എം പിമാർ വോട്ട് രേഖപ്പെടുത്തും. മുഖ്യമന്ത്രി ക്ഷമിക്കണം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് പ്രളയബാധിത മേഖലയായിട്ടുള്ള പഞ്ചാബിലും ഹിമാചൽ പ്രദേശിലും സന്ദർശിക്കുന്നതിന്റെ ഭാഗമായാണ് ഇവരെ നേരത്തെ വോട്ട് ചെയ്യാനുള്ള ഒരു നടപടിക്രമം ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. ഇതിനുശേഷമായിരിക്കും മറ്റു സംസ്ഥാനങ്ങളിലെയും അതോടൊപ്പം രണ്ടു സഭകളിലെയും എം പിമാരുടെ വോട്ടെടുപ്പ് നടക്കുക. എന്തായാലും വൈകിട്ട് അഞ്ചു മണി വരെ നടക്കുന്ന വോട്ടെടുപ്പിൽ എല്ലാ എം പിമാരും എത്തും എന്നുള്ളത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതിനോടകം തന്നെ ഇന്ത്യ സഖ്യത്തിൽ ക്ഷമിക്കണം എൻ ഡി എ സഖ്യം വലിയ വിജയപ്രതീക്ഷയിൽ തന്നെയാണ്. കാരണം ഇരു സഭകളിലുമായും നാനൂറ്റി ഇരുപത്തി അഞ്ച് വോട്ടിന്റെ ഭൂരിപക്ഷം ഇപ്പോൾ തന്നെ ഉണ്ട്, അല്ലെങ്കിൽ പിന്തുണ ഇപ്പോൾ തന്നെ എൻ ഡി എ സഖ്യത്തിനുണ്ട്. ഇതുകൊണ്ട് തന്നെ എൻ ഡി എ സ്ഥാനാർത്ഥി സി പി രാധാകൃഷ്ണന്റെ വിജയം സുനിശ്ചിതമാണ് എന്നുള്ളതാണ് ഇന്ത്യ എൻ ഡി എ സഖ്യം വിലയിരുത്തുകയും ചെയ്യുന്നത്. അതേസമയം മുന്നൂറ്റി ഇരുപത്തി മൂന്ന് വോട്ടർമാരുടെ അല്ലെങ്കിൽ എം പിമാരുടെ പിന്തുണയാണ് ഇന്ത്യ സഖ്യത്തിനുള്ളത്. പക്ഷേ ജനാധിപത്യ സംരക്ഷണ പോരാട്ടത്തിൽ തങ്ങൾ വിജയിക്കും എന്നുള്ള ഒരു ശുഭപ്രതീക്ഷയാണ് ഇന്ത്യ സഖ്യത്തിനുമുള്ളത്. അതോടൊപ്പം നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ചില പാർട്ടികൾ ഈ വോട്ടെടുപ്പിൽ നിന്നും വിട്ടുനിൽക്കുന്ന സമീപനമാണ് ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്. ബി ജെ ഡിയും ബി ആർ എസ് തുടങ്ങിയിട്ടുള്ള പാർട്ടികളാണ് വോട്ടെടുപ്പിൽ നിന്നും വിട്ടുനിൽക്കുമെന്നുള്ള കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. പ്രധാനമായും തെലങ്കാനയിലെ യൂറിയ ക്ഷാമവുമായി ബന്ധപ്പെട്ടുള്ള കേന്ദ്ര സർക്കാരിനെതിരെ ഒരു പ്രതിഷേധമാക്കിക്കൊണ്ടാണ് ഇപ്പോൾ ബി ആർ എസ് ഇത്തരത്തിൽ വോട്ടിൽ നിന്നും വിട്ടുനിൽക്കുന്നത് എന്നുള്ളതാണ് ഇപ്പോൾ വ്യക്തമാക്കുകയും ചെയ്തിട്ടുള്ളത്. ബി ആർ എസിനും ബി ജെ ഡിക്കുമായി പതിനൊന്ന് എം പിമാരുടെ പിന്തുണയാണ് ഉള്ളത്. ഈ വോട്ടുകൾ ഇന്ത്യ സഖ്യത്തിന് നേരത്തെ ലഭ്യമാകുമെന്നായിരുന്നു വിലയിരുത്തൽ. ഈ രണ്ട് പാർട്ടികളും ഈ തെരഞ്ഞെടുപ്പിൽ നിന്നും വിട്ടുനിൽക്കുന്നതോടുകൂടി ഇന്ത്യ സഖ്യത്തിന്റെ വിജയത്തിൽ മങ്ങൽ ഏൽപ്പിക്കുമെന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ വിലയിരുത്തുന്നത്. അതേസമയം വൈ എസ് ആർ സി പിയുടെ പതിനൊന്ന് എം പിമാര് എൻ ഡി എ സഖ്യത്തെ ഇപ്പോൾ പിന്തുണക്കുമെന്നുള്ളത് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അപ്പോൾ നിലവിൽ നാനൂറ്റി ഇരുപത്തി മൂന്ന് എന്നുള്ളത് നാനൂറ്റി മുപ്പത്തിനാലായി എൻ ഡി എ സഖ്യത്തിന്റെ പിന്തുണ വർദ്ധിക്കുകയാണ്. ഇത്തരത്തിൽ സി പി രാധാകൃഷ്ണന്റെ വിജയം ഇപ്പോൾ സുനിശ്ചിതമാണ് എന്നുള്ളത് തന്നെയാണ് വിലയിരുത്തുകയും ചെയ്യുന്നത്. എന്തായാലും ശക്തമായിട്ടുള്ള ഒരു പോരാട്ടം തന്നെ നടക്കുമെന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ജനാധിപത്യ പോരാട്ടത്തിലും അതോടൊപ്പം ഇന്ത്യയുടെ ആത്മാവിന് വേണ്ടിയും തനിക്കൊപ്പം നിൽക്കണമെന്നുള്ളതായിരുന്നു ജസ്റ്റിസ് ബി സുദർശൻ റെഡ്ഡിയുടെ ഒരു വോട്ട് അഭ്യർത്ഥന എന്ന് പറയുന്നത്. എന്തായാലും എൻ ഡി എ ഘടകത്തിലെ ചില എം പിമാർ കൂടി വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിൽക്കുമെന്നുള്ളതാണ് സൂചനകൾ ലഭ്യമാക്കുന്നത്. ആരൊക്കെ ആയിരിക്കും എന്നുള്ളതിലൊരു കൃത്യമായിട്ടുള്ള വ്യക്തത ഇതുവരെയും വരുത്തിയിട്ടില്ല. അതേസമയം പുറത്തേക്ക് പോകുന്ന വോട്ടുകളിൽ വലിയ നിരീക്ഷണമാണ് ഇപ്പോൾ ബി ജെ പി നടത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ചും ഇന്ത്യ സഖ്യത്തിലേക്ക് വോട്ടുകൾ നഷ്ടപ്പെട്ടാൽ അത് തങ്ങളുടെ ഭൂരിപക്ഷത്തെ തന്നെ ബാധിക്കുമെന്നുള്ള ഒരു വിലയിരുത്തലാണ് ഇപ്പോൾ എൻ ഡി എ ഘടകം മുന്നോട്ട് പോകുന്നത്. എന്തായാലും പുറത്തേക്ക് പോകുന്ന വോട്ടുകളൊക്കെ തന്നെ വലവീശി പിടിക്കാനുള്ള നീക്കം ബി ജെ പി ഇതിനോടകം തന്നെ ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. പത്ത് മണിയോട് കൂടിയാണ് ഈ വോട്ടെടുപ്പ് നടക്കുക. അഞ്ചു മണി വരെ വോട്ടെടുപ്പ് നടക്കുകയും ചെയ്യും. പിന്നീട് ആറു മണിക്ക് ഈ വോട്ട് എണ്ണൽ ആരംഭിക്കുകയും പിന്നീട് എട്ട് മണിയോട് കൂടി രാജ്യത്തിന്റെ പതിനഞ്ചാമത് ഉപരാഷ്ട്രപതി ആരായിരിക്കുമെന്നതിൽ ഒരു വ്യക്തത വരികയും ചെയ്യും. സിന്ധു.
ശരി, വ്യക്തമാണ് അബ്ദുൾ റഷീദ്.